ഗോലോകനാഥം നതപാരിജാതം ഗോഗോപഗോപീനയനാബ്ജസൂരം നാനാവിഭൂഷാ പരിഭൂഷിതാംഗം നമാമി കൃഷ്ണം കരുണാപയോധിം. അഭിവന്ദ്യരായ എല്ലാ ഗുരുജനങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ശ്രീമൻ നാരായണീയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീമൻ നാരായണീയം ദശകം മൂന്ന് ഭക്തി പ്രാർത്ഥന. ഒന്നാമത്തെ ശ്ലോകം വായിക്കാം. പഠന്തോ നാമാനി പ്രമദഭരസിന്ധൗ നിപതിതാഃ സ്മരന്തോ രൂപം തേ വരദ കഥയന്തോ ഗുണകഥാഃ ചരന്തോ യേ ഭക്താസ്ത്വയി ഖലു രമന്തേ പരമമൂൻ അഹം ധന്യാൻ മന്യേ സമധിഗത സർവാഭിലഷിതാൻ. സന്ധി വിച്ഛേദം നോക്കാം. പഠന്തഃ നാമാനി പ്രമദഭരസിന്ധൗ നിപതിതാഃ സ്മരന്തഃ രൂപം തേ വരദ കഥയന്തഃ ഗുണകഥാഃ ചരന്തഃ യേ ഭക്താഃ ത്വയി ഖലു രമന്തേ പരം അമൂൻ അഹം ധന്യാൻ മന്യേ സമധിഗത സർവാഭിലഷിതാൻ. പദം പിരിച്ച് പദച്ഛേദം നോക്കാം. പ്രമദ ഭര സിന്ധൗ ഗുണകഥാഃ സമധിഗത സർവ അഭിലഷിതാൻ. ശ്രീമന്നാരായണീയത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദശകങ്ങളിൽ ഒന്നാണ് ഭക്തിപ്രാർത്ഥന ദശകം മൂന്ന്. ഏറ്റവും ശ്രേഷ്ഠമായ ശ്ലോകമാണ് ഈ ഒന്നാമത്തെ ശ്ലോകം എന്ന് ആചാര്യന്മാര് പറയും. ഭക്തിയുടെ ആ ഒരു ശ്രേഷ്ഠത തന്നെയാണ് വർണ്ണിക്കുന്നത്. രണ്ടാം ദശകത്തില് ഭക്തിയുടെ മാഹാത്മ്യം വർണ്ണിച്ചു. ഇവിടെ ഭക്തന്മാരുടെ സ്വരൂപം വർണ്ണിക്കുകയാണ്. ഉത്തമ ഭക്തന്റെ ലക്ഷണമാണ് ഈ ഒന്നാമത്തെ ശ്ലോകത്തിൽ വർണ്ണിക്കുന്നത്. ഹേ വരദ, അല്ലയോ ഭക്താഭീഷ്ടപ്രദനായിരിക്കുന്ന ഭഗവാനെ, ഭക്തന്മാർക്ക് ഇഷ്ടവരങ്ങൾ നൽകി അനുഗ്രഹിക്കുന്ന ഭഗവാനെ, തേ നാമാനി പഠന്തഃ, തേ അങ്ങയുടെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ടും, തേ രൂപം സ്മരന്തഃ, അങ്ങയുടെ ആ മനോഹര രൂപത്തെ സ്മരിച്ചുകൊണ്ടും, തേ ഗുണകഥാഹ കഥയന്തഃ, അങ്ങയുടെ ഗുണഗണങ്ങൾ വർണ്ണിക്കുന്ന കഥകൾ വർണ്ണിച്ചുകൊണ്ടും, അതഹ ഏവ അതുകൊണ്ട് തന്നെ പ്രമദഭര സിന്ധൗ നിപതിതാഹ പരമാനന്ദ സമുദ്രത്തിൽ മുങ്ങിയവരായി, ചരന്തഹ യേ ഭക്താഹ വർത്തിക്കുന്ന അതായത് ജീവിതം കഴിക്കുന്ന ഏതേതൊരു ഭക്തന്മാരുണ്ടോ, ത്വയി ഖലു രമന്തേ അങ്ങയിൽ തന്നെ രമിച്ചുകൊണ്ടിരിക്കുന്ന അമൂൻ പരം അവരെ മാത്രമേ അഹം ഞാൻ സമധിഗത സർവാഭിലഷിതാൻ ധന്യാൻ മന്യേ പ്രാപിക്കപ്പെട്ടതായ സമസ്തമായ അഭിലാഷത്തോടു കൂടിയവരായി അതുകൊണ്ട് തന്നെ ധന്യരായി വിചാരിക്കുന്നുള്ളൂ. അപ്പോ ഉത്തമ ഭക്തന്മാര് എന്താണ് ചെയ്യുന്നത്? ഏവർക്കും ഈശ്വര സാക്ഷാത്കാരമാണ് ലക്ഷ്യം, അറിയുമല്ലോ. സാക്ഷാത്കാരമാണ് എന്ന് പറയുന്നത് ജനിമൃതി ചക്രത്തിൽ നിന്നുള്ള മോചനമാണ്. അതിന് ഭക്തിയോഗം ശ്രേഷ്ഠം. ആ ഭക്തിയോഗത്തില് ഉത്തമ ഭക്തന്മാര് ഇത് മനസ്സിലാക്കിക്കൊണ്ട് ഭഗവാന്റെ നാമം സദാ സർവത്ര ചൊല്ലിക്കൊണ്ടിരിക്കും. അതെങ്ങനെ സാധിക്കും കലികാലത്ത്? അവരവർക്ക് ധാരാളം ജോലികളില്ലേ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും തന്റെ മനസ്സിൽ നാമം ജപിക്കാൻ സാധിക്കുമല്ലോ. അങ്ങനെ ഭഗവാന്റെ തിരുനാമങ്ങൾ മനസ്സിൽ ജപിച്ചുകൊണ്ടിരിക്കും. തേ രൂപം സ്മരന്തഹ, മനസ്സുകൊണ്ട് ഭഗവാന്റെ രൂപത്തെ സ്മരിക്കുവാൻ സാധിക്കും. അല്ല സാധിച്ചാൽ ഭഗവാന്റെ രൂപത്തിൽ നോക്കിയും സ്മരിക്കുവാൻ സാധിക്കും. തേ ഗുണകഥാഹ കഥയന്തഹ, ഭഗവാന്റെ ഗുണഗണങ്ങൾ വർണ്ണിക്കുന്ന കഥയെ നന്നായിട്ട് കേട്ടുകൊണ്ടും വർണ്ണിച്ചുകൊണ്ടും ഇരിക്കുവാൻ സാധിക്കും. അത് ഒറ്റയ്ക്കിരിക്കുമ്പോ എങ്ങനെ സാധിക്കും? അത് മനനം ചെയ്യുവാൻ സാധിക്കും. അങ്ങനെ ചെയ്താൽ എന്താ ഗുണം? അതായത് അങ്ങനെ ചെയ്താല് അവർക്ക് വല്ലാത്തൊരു ആനന്ദം ഭഗവാൻ ഉള്ളിൽ അങ്ങനെ നിറച്ചു കൊടുക്കും. ഭഗവാനെ തന്നെയല്ലേ ഉള്ളിൽ കിട്ടുന്നത്? ഇങ്ങനെ നാമവും അതേപോലെ തന്നെ രൂപവും ഗുണഗണങ്ങളടങ്ങിയ കഥകളും ഉള്ളിലേക്ക് കൊണ്ടുവരുമ്പോ ഭഗവാനെ ഉള്ളിൽ കിട്ടുകയാണ്. അതുകൊണ്ട് അവർക്ക് തീർച്ചയായിട്ടും വല്ലാത്തൊരാനന്ദം ഉള്ളിൽ നിറയും. അങ്ങനെ ജീവിതം കഴിക്കുന്ന ഏതൊരു ഭക്തന്മാരുണ്ടോ അവരാണ് അങ്ങയിൽ രമിച്ചുകൊണ്ടിരിക്കുന്നത് സദാ സർവത്ര. അതുകൊണ്ട് അവരെ മാത്രമേ അവരെ മാത്രമേ ഹേ ഭട്ടേരി പറയേ പറയൂ പറയൂ എന്ന് ഭഗവാൻ അങ്ങ് വിചാരിക്കുകയാണ്. വേഗത്തിൽ പറയൂ. അഹം സമധിഗത സർവാഭിലഷിതാൻ ധന്യാൻ മന്യേ.
ആ എല്ലാം നേടിക്കഴിഞ്ഞവർ ആപ്തകാമന്മാർ, അവരല്ലേ ധന്യര്? ഭഗവാനെ നേടുകയല്ലേ ജന്മസാഫല്യം. അപ്പൊ ഭഗവാനെ നേടിയവരാണ് ആപ്തകാമന്മാർ. അവരാണ് അതുകൊണ്ട് ധന്യര് എന്ന് ഞാൻ വിചാരിക്കുന്നു ഭഗവാനെ എന്നാണ് ഇവിടെ വർണ്ണിക്കുന്നത്. അപ്പൊ നാമമാഹാത്മ്യമാണ് ഭഗവാന്റെ നാമമാഹാത്മ്യം. കലിസന്തരണോപനിഷത്തില് ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഈ വേറൊരു നാമവും ഇല്ലെങ്കിൽ ഈ നാമം തന്നെ ജപിച്ചുകൊണ്ടിരുന്നാൽ മതി, ഹൃദയശുദ്ധി ഉണ്ടായി വരും, കലിയെ സന്തരണം ചെയ്യുവാൻ സാധിക്കുകയും ചെയ്യും. അറിയാതെ പോലും ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ചാൽ തന്നെ കലികാലത്ത് മോക്ഷം കിട്ടുമെങ്കിൽ അറിഞ്ഞുകൊണ്ട് ജപിച്ചാലോ അതിന്റെ ഫലം എത്രയായിരിക്കും എന്നാണ്. അപ്പൊ ആരെങ്കിലുമൊക്കെ ഉണ്ടോ അങ്ങനെ ജപിച്ചവര്? തീർച്ചയായിട്ടുമുണ്ട്. കുഞ്ഞു പ്രഹ്ലാദനുണ്ട്, ധ്രുവകുമാരനുണ്ട്. കുട്ടികൾ പോലും അങ്ങനെ ബാല്യത്തിലേ തന്നെ കൗമാര ആചരേത് പ്രാജ്ഞഃ, കൗമാരത്തിൽ തന്നെ ചെറിയ പ്രായത്തിൽ തന്നെ അവര് ആ പുണ്യം കൊണ്ട് നേടിയിരിക്കുന്നു. അപ്പോ ആരൊരുത്തൻ ഇങ്ങനെ ജീവിതം രാവിലെ മുതൽ രാത്രി വരെ ഉള്ള ആ ദിവസത്തെ ധന്യരാക്കുന്നു, അവർ തന്നെയാണ് ഉത്തമ ഭക്തന്മാർ എന്നത്രേ ഈ ശ്ലോകത്തില് വർണ്ണിച്ചിരിക്കുന്നത്. ഭക്തന്മാരെല്ലാ പേരും ഇങ്ങനെ തന്നെയാണ് ഉത്തമ ഭക്തന്മാരായി മാറുന്നത് എന്നിവിടെ വർണ്ണിച്ചിരിക്കുന്നു. നമസ്തേ.